Hi, welcome to mallu goose. മല്ലുഗൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോവിഡിൻ്റെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പുറത്തുപോയി കാറിൻ്റെ റിവ്യൂ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതൊരു ടാസ്ക് തന്നെയാണ് ഇവിടെ. ഇന്ന് ഞങ്ങളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് അതിന് പകരം വന്നിരിക്കുന്നത്. കാനഡയിലേക്ക് സ്റ്റുഡൻസ് ആയിട്ട് വന്നിട്ടുള്ളവർക്കും റെസിഡൻസ് ആയിട്ട് വന്നിട്ടുള്ളവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ കയ്യിൽ പിടിച്ചിട്ടാണ് അവർ കാനഡയിലേക്ക് വരുന്നത്. അതിൽ പ്രധാനമായിട്ട് അവരുടെ വീട്, നല്ലൊരു ജോലി, കാറ്, അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. കാറ് എന്ന് പറയുന്നത് കാനഡയിൽ ഒരു ലക്ഷറി കാണിക്കുന്നൊരു കാര്യമല്ല, അത് വളരെ നെസസിറ്റി ഉള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പോലും ജോലിക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഇവിടെ കാറ്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ കാനഡയിൽ വാഹനം മേടിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്ട്രേറ്റ് ഫോർവേഡ് ബൈയിങ് ആണ്. എന്ന് പറയുന്നത് നമ്മൾ വണ്ടി ഷോറൂമിൽ ചെല്ലുന്നു, പൈസ കൊടുക്കുന്നു, മേടിക്കുന്നു. അങ്ങനെയുള്ള അങ്ങനെ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്ക് വണ്ടിയുടെ തുകയും അതിൻ്റെ ടാക്സും പിന്നെ അതിന് വേണ്ട സർചാർജസും മാത്രം അടച്ചാൽ മതി. പക്ഷേ കാനഡയിലൊരു സെഡാൻ കാറിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സെഡാൻ കാറിൻ്റെ ഒരു ആവറേജ് പ്രൈസ് വരുന്നത് 25 to ഒരു 35K റേഞ്ചിലാണ്. അതായത് $25,000 to $35,000 CAD റേഞ്ചിലാണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. എന്നാൽ ആ പൈസ ഫുൾ എമൗണ്ട് കൊടുത്ത് പേ ചെയ്ത് മേടിക്കുന്നത് അപ്രായോഗികമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു യൂസ്ഡ് കാറാണെങ്കിൽ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ബൈയിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വണ്ടിയുടെ തുകയും അതിൻ്റെ സർചാർജും പ്ലസ് അതിൻ്റെ ടാക്സും ഇത് മാത്രമേ നിങ്ങൾ അടയ്ക്കുന്നുള്ളൂ. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം ഇതിനകത്ത് വരുന്നില്ല. എന്നാൽ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി മേടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻസും കൂടി പറയാനുണ്ട്. ഒന്ന് ഫൈനാൻസിങ്ങും ഒന്ന് ലീസിങ്ങും. തുടക്കം തന്നെ പറയട്ടെ, ഫൈനാൻസിങ്ങിൻ്റെയും ലീസിങ്ങിൻ്റെയും ഇൻട്രസ്റ്റ് റേറ്റ് അത് കണക്കിലെടുക്കുന്ന ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോറും അയാൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഡൗൺ പേയ്മെൻറ്റും കണ്ടുകൊണ്ട് തന്നെയാണ്. ഇനി പ്രധാനമായിട്ടുള്ള ഈ ഫൈനാൻസിങ്ങിൻ്റെയും ലീസിങ്ങിൻ്റെയും ഒരു വ്യത്യാസം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഫൈനാൻസ് ചെയ്യുന്ന വണ്ടി ഇപ്പോൾ 2 കൊല്ലോ 5 കൊല്ലോ 7 കൊല്ലോ ആവട്ടെ, നമ്മൾ ആ ഒരു ടേമിൽ നമ്മൾ ആ വണ്ടിക്ക് വേണ്ടി അടയ്ക്കുന്ന പൈസ അതിൻ്റെ വണ്ടിയുടെ എമൗണ്ടും അതിൻ്റെ ടാക്സും അതിൻ്റെ ഇൻട്രസ്റ്റും കൂടി ചേർന്നായിരിക്കും. അപ്പോൾ ഈ 7 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം ആ ഒരു ടേം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വാഹനം നമുക്ക് സ്വന്തമാവുകയാണ്. എന്നാൽ ലീസിങ്ങിലോട്ട് വരുമ്പോൾ നമ്മൾ ലീസിങ് ടേമിൽ ഒരു ലീസിങ് പീരീഡിൽ അടയ്ക്കുന്ന പൈസ എന്ന് പറയുന്നത് അത് അതിൻ്റെ ഡിപ്രിസിയേഷൻ കോസ്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ആ ലീസ് പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വാഹനം നമുക്ക് ബൈ ഔട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിനകത്തുണ്ട്. ഇന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലീസിംഗ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി റെൻറ്റിനെടുക്കുകയാണ് ആ ലീസിങ് പീരീഡിൽ. ഡിപ്രിസിയേഷൻ എന്താണെന്നുള്ളതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞുതരാം. ഓരോ വാഹനത്തിനും അതിന് ഓരോ കൊല്ലം കഴിയുന്നോറും വണ്ടിയുടെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ 2020-ൽ ഒരു $20,000 ഒരു വണ്ടി മേടിച്ചു എന്ന് കരുതുക. ഓരോ കൊല്ലം കഴിയുന്നോറും അതിന് $2,500 വെച്ച് കുറയുകയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ 4 കൊല്ലം കഴിയുമ്പോൾ ഈ വാഹനത്തിൻ്റെ തുക ഒരു 10,000-ലെത്തി നിൽക്കും. അത് 2024-ൽ ആ വാഹനത്തിൻ്റെ വില $10,000 ആയിരിക്കും. ഇത് ആ വണ്ടിയുടെ ഓടിയ കണ്ടീഷൻസും കിലോമീറ്റേഴ്സും കണക്കിലെടുത്ത ഒരു ഏകദേശ ഫിഗർ പറഞ്ഞതാണ്, ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ്.
നമ്മൾ ഈ ലീസിങ് സമയത്ത് നമ്മൾ അടയ്ക്കുന്നത് ഈ സത്യം പറഞ്ഞാൽ ഈ ഡിപ്രിസിയേഷൻ കോസ്റ്റിന് വേണ്ടിയിട്ടുള്ള പൈസ മാത്രമായിരിക്കും നമ്മൾ അടയ്ക്കുന്നത് ലീസിങ് പീരീഡിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനാൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലീസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ലീസിങ് പീരീഡിൽ അടയ്ക്കുന്ന തുക വളരെ കുറവായിരിക്കും. ലീസിങ്ങിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ ലീസിങ് കണ്ടീഷൻ, ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫോളോ ചെയ്ത് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കിലോമീറ്റേഴ്സും അവർ പറയുന്ന ആ ഒരു ടൈം വണ്ടി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം വളരെ അഡ്വാൻറ്റേജ് ഉള്ളൊരു കാര്യമാണത്. ആ ടേം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ വണ്ടി ഒന്നെങ്കിൽ ബൈ ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ സെല്ലർക്ക് തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ലീസ് ഹോൾഡേഴ്സിന് വണ്ടി സ്വന്തമാകുന്നില്ല. എന്നാൽ അവർക്ക് ഈ ലീസ് പീരീഡിൽ ഓടിക്കാവുന്നതിന് കിലോമീറ്ററിനൊരു പരിധിയുണ്ട്. അവർ ആ ലീസിങ് പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ആ പറഞ്ഞിരിക്കുന്ന കിലോമീറ്ററിന് മേലെ ഇത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ സെല്ലർക്ക്, നമുക്ക് വണ്ടി തരുന്ന സെല്ലർക്ക് അതിന് മേലൊരു ആ നമ്മൾ ഓടിച്ച കിലോമീറ്ററിന് മേലൊരു റേറ്റ് ചാർജ് ചെയ്യാൻ അവർക്ക് അതിന് അധികാരമുണ്ട്. ഇനി ബൈയിങ്, Financing, Leasing ഈ മൂന്ന് ഓപ്ഷൻസിലും കിലോമീറ്റർ റേഞ്ച് എത്രയാണെന്നുള്ളതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫുൾ എമൗണ്ട് കൊടുത്ത് വണ്ടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫൈനാൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിക്കണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. എന്നാൽ ലീസിങ്ങിലേക്ക് വരുമ്പോൾ അതിനൊരു പരിമിതിയുണ്ട്. അത് സെല്ലർ തരുന്നൊരു എഗ്രിമെൻ്റ് ആണ്. ആ എഗ്രിമെൻറ്റിൽ അവർ പറയുന്നത് ആനുവലി 12,000 to 15,000 റേഞ്ചാണ്. അതൊരു ഒപ്റ്റിമം റേഞ്ച് ഓഫ് കിലോമീറ്റേഴ്സ് ആണ് അവർ പറയുന്നത്. നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 25,000 വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. അത് പറയാൻ നമ്മുടെ ജോലിയും നമ്മുടെ വീടും തമ്മിലുള്ള ദൂരം നമുക്ക് പറഞ്ഞത് ബാർഗെയിൻ ചെയ്ത് നമുക്ക് തരുന്ന ആളെ ഒന്ന് ബാർഗെയിൻ ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കിലോമീറ്റർ റേഞ്ച് 25,000-ലേക്ക് എത്തിക്കാൻ സാധിക്കും. സ്വന്തം വണ്ടി യൂണീക്ക് ആവണമെന്ന് താല്പര്യമുള്ളവരാണ് എല്ലാവരും. എന്നാൽ വണ്ടിയിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് പറ്റിയൊരു ഓപ്ഷൻ അല്ല ലീസിങ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയാനുള്ള കാരണം, വണ്ടി നമുക്ക് കിട്ടുമ്പോൾ വണ്ടി നമ്മുടെ സ്റ്റോക്ക് കണ്ടീഷനിലായിരിക്കും നമുക്ക് സെല്ലർ തരുന്നത്. നമ്മുടെ ലീസിങ് പീരീഡ് കഴിഞ്ഞ് വണ്ടി തിരിച്ചു കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ വെക്കുന്ന മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ അതിൽ വെക്കുന്ന എക്സസറീസ് കൊണ്ട് ഉണ്ടാകുന്ന ഡാമേജസ് നമ്മൾ തന്നെ കവർ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ മറിച്ച് നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്ത് വണ്ടി മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഫൈനാൻസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫ്രീഡം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയെ കരുതി അതിന് എന്ത് മോഡിഫിക്കേഷൻസും എന്ത് ആക്സസറീസ് വേണമെങ്കിലും നമുക്ക് അതിലേക്ക് വെക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു ഇമിഗ്രൻറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ Financing ആണോ ലീസിംഗ് ആണോ നല്ലതെന്നുള്ളത് അയാളുടെ വണ്ടിയോടുള്ള താല്പര്യവും അയാളുടെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അത് തികച്ചും വ്യക്തിപരമായ ഒരു തീരുമാനം തന്നെയാണ്. വണ്ടി ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. എന്നാൽ കാനഡയിൽ വളരെ അത്യാവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് ഈ വാഹനം. കാനഡയിലേക്ക് വരുന്നൊരു ന്യൂ ഇമിഗ്രൻറ്റിന് നല്ല രീതിയിൽ ഇൻഷുറൻസ് അടയ്ക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ടും ഒരു യൂസ്ഡ് കാർ കുറഞ്ഞ വിലയ്ക്ക് നല്ല നല്ല കണ്ടീഷനിലുള്ളൊരു യൂസ്ഡ് കാർ കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഫൈനാൻസിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നമ്മുടെ സേവിങ്സിൽ നിന്നും വലിയൊരു തുക ഒറ്റയടിക്ക് മാറുന്നില്ല. നമുക്കത് over the time equal amount ആയിട്ട് അടച്ചാൽ മതി. അതിനൊരു ഡൗൺ സൈഡ് എന്ന് പറയുന്നത് നല്ല രീതിയിലൊരു ഇൻട്രസ്റ്റ് തുക നമ്മൾ അതിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. എന്നാൽ നല്ലൊരു ക്രെഡിറ്റ് സ്കോറും നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചില കമ്പനികൾ നമുക്ക് 0%-നും അതുപോലെ തന്നെ 2%-നും ഒക്കെ പുതിയ വാഹനം നമുക്ക് ഫൈനാൻസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഫൈനാൻസിങ്ങിനെ പറ്റി എടുത്തു പറയുമ്പോൾ Leasing പോലെ നമുക്കൊരു കിലോമീറ്റർ റേഞ്ച് ഇല്ല. അതേപോലെ തന്നെ വണ്ടിയിൽ നമുക്ക് കുറച്ചും കൂടി ഫ്രീഡം കിട്ടും എന്നുള്ളതാണ് ഫൈനാൻസിങ്ങിന് വ്യത്യസ്തമാക്കുന്നത്. ലീസിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ആ വണ്ടിയിലുള്ള ഫ്രീഡം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഡിഫിക്കേഷൻ ചെയ്യാനുള്ളതും അല്ലെങ്കിൽ വണ്ടി കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്ക് കിട്ടില്ല ലീസിങ്ങിനകത്ത്. അതേപോലെ തന്നെ കിലോമീറ്റർ റേഞ്ചും നമുക്ക് ഓടിക്കാവുന്ന ഒരു റേഞ്ച് കുറവായിരിക്കും ലീസിങ്ങിൽ. Leasing ഒരിക്കലും ഒരു ബാഡ് ഓപ്ഷൻ അല്ല. എന്നാൽ എക്സ്പേർട്സ് പറയുന്നത് at the end of the term നിങ്ങൾ 14% വണ്ടി ഫൈനാൻസ് ചെയ്യുന്നതിന് തുല്യമാണ് ഈ ലീസിന് എടുക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കിലോമീറ്റർ ഓടിക്കാൻ താല്പര്യമുള്ളവർ, വണ്ടിയിൽ മോഡിഫിക്കേഷനും ചെയ്യാൻ താല്പര്യമുള്ളവർ, അവർക്ക് പറ്റിയൊരു ഓപ്ഷനല്ല ഈ Leasing എന്ന് പറയുന്നത്. Financing ആണോ Leasing ആണോ നല്ലൊരു ഓപ്ഷൻ എന്നുള്ളത് ഒരു ഡെഫിനറ്റ് ആൻസർ അതിനില്ല. അത് ഒരാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ അനുസരിച്ചിരിക്കും ഏതാണ് നല്ലതെന്ന് തീരുമാനിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. This is Arun signing off. Bye bye.